ഓം ഗുരുഭ്യോ നമഃ. എല്ലാ സുഹൃത്തുക്കൾക്കും A one ASTROVALLEY ജ്യോതിഷ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചർച്ചാ വിഷയം ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ആരൊക്കെയാണ് ഇന്നത്തെ ഭാഗ്യ നക്ഷത്രക്കാർ? ഈ വിഷയമാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ജൂൺ മാസം ഇരുപത്തിമൂന്നാം തീയതി, മലയാള വർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം ഒൻപതാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ഫലമാണ് ഇവിടെ പരാമർശിക്കുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്നത്തെ പുറനാൾ നക്ഷത്രം കാർത്തികയാണ്. ഇന്നത്തെ പിതൃശ്രാദ്ധ നക്ഷത്രവും തിഥിയും കാർത്തികയും ത്രയോദശിയും ആകുന്നു. ഇന്നത്തെ ശുഭമുഹൂർത്ത വേള രാവിലെ പത്ത് അൻപത് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത് പി എം വരെയാണ്. ഇന്നത്തെ രാഹുകാല സമയം രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ച് എ എം മുതൽ ഒൻപത് നാൽപ്പത്തിയഞ്ച് എ എം വരെയാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ സൗഭാഗ്യ ദേവതയുടെ പൂർണ്ണ കടാക്ഷം ലഭിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെ എന്ന് പരിശോധിക്കാം. ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാർ അശ്വതി, കാർത്തിക, രോഹിണി, മകീരം, അത്തം, ചിത്തിര, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രക്കാർക്കാണ് ഇന്നത്തെ ദിവസം സൗഭാഗ്യ ദേവതയുടെ പൂർണ്ണ കടാക്ഷം ലഭിക്കുന്നത്. ഇവർ ഇന്ന് ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ വിജയം കൈവരിക്കുന്നതായിരിക്കും. ഇവർക്ക് ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള വലിയ ഭാഗ്യങ്ങൾ തീർച്ചയായും ലഭിക്കുന്നതാണ്. കൂടാതെ ഇവരിൽ ചിലർക്ക് ഇന്ന് ഉറപ്പായും ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതാണ്. ഇവരെ കൂടാതെ ഉത്രം, മകം, ഉത്രാടം, ഭരണി, പൂരം എന്നീ നക്ഷത്രക്കാർക്കും ഇന്നത്തെ ദിവസം ചെറിയ രീതിയിൽ ഭാഗ്യങ്ങൾ ലഭിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാർ എന്ന വിഷയം ഇവിടെ ചുരുക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.